സ്റ്റേറ്റ് ഹൈവേയിലേക്ക് നടന്നു പോകാനാവുന്ന ദൂരത്തിൽ ബഡ്ജറ്റ് വിലയിൽ സ്വന്തമാക്കുവാൻ കഴിയുന്ന മൂന്ന് ആർക്കിടെക്ചറൽ വീടുകളുടെ വിശേഷങ്ങളുമായിട്ടാണ് വണ്ടർഫുൾ പ്രോപ്പർട്ടീസ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തായി കുട്ടമശ്ശേരിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലധികം പൂർത്തീകരിക്കപ്പെട്ട നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുള്ള മൂന്ന് ആർക്കിടെക്ചറൽ വീടുകളുടെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്റ്റേറ്റ് ഹൈവേയിലേക്കും മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്കും വെറും മുന്നൂറ് മീറ്ററും തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിലേക്ക് എട്ട് പോയിൻറ്റ് ഒൻപത് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പത്ത് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഇരുപത് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്ററുമാണ് ഈ മനോഹരങ്ങളായിട്ടുള്ള ആർക്കിടെക്ചറൽ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ മൂന്ന് ഭവനങ്ങളും പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ഈ വില്ല പ്രൊജക്റ്റിലെ ആദ്യ രണ്ട് വീടുകളുടെയും വിശേഷങ്ങൾ മുൻപേ തന്നെ ഈ ചാനലിലൂടെ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുള്ളതാണ്. ഇന്ന് ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുവാൻ ഉദ്ദേശിക്കുന്നത് ഈ വില്ല പ്രൊജക്റ്റിലെ ഏറ്റവും വലുതും അവസാനത്തേതുമായ വലിയ വീടിൻ്റെ വിശേഷങ്ങളാണ്. നാല് പോയിൻറ്റ് ഒരുന്നൂറ്റി അൻപത് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമായിട്ടാണ് ഈ മനോഹര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു കണ്ടംപററി ബോക്സി ഡിസൈനിലാണ് ഈ ആർക്കിടെക്ചറൽ ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ഗാംഭീര്യം തുളുമ്പുന്ന പുതുമയാർന്ന പ്രൊഫൈൽ ലൈറ്റുകളും പെയിൻറ്റിംഗ് പാറ്റേണുകളും മറ്റൊരു വീടിലും കാണാത്ത പ്രത്യേകത നമുക്ക് ഈ വീട്ടിൽ അനുഭവവേദ്യമാകുന്നുണ്ട്. നിലവിൽ മൂന്ന് വീടുകളുള്ള ഈ വില്ല പ്രൊജക്റ്റിലെ ഏറ്റവും അവസാന വീടായതുകൊണ്ട് തന്നെ നാല് മീറ്ററോളം വീതിയുള്ള അവസാന വഴിയിൽ നമുക്ക് ഒരു എക്സ്ട്രാ കാർ പാർക്കിംഗ് കൂടി സൗകര്യപ്പെടുത്താനാവുന്നതാണ്.
വീടിന് മുൻഭാഗത്തായി രണ്ടു ഭാഗത്തേക്കും പൂർണ്ണമായി ഫോൾഡ് ചെയ്ത് വെക്കുവാനാവുന്ന രീതിയിലുള്ള രണ്ട് വലിയ ഗേറ്റുകളാണ് നൽകിയിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ ഏറ്റവും വലിയൊരു വാഹനം തന്നെ നമുക്ക് ഈ കാർ പോർച്ചിലേക്ക് സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. കൂടാതെ മറ്റൊരു ചെറിയ വാഹനം കൂടി നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം കൂടി നമ്മെ കാത്തിരിക്കുന്നു. ഇനി നമ്മൾ വീടിൻ്റെ കോമ്പൗണ്ടിന് അകത്തെ വിശേഷങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. നാല് മീറ്ററോളം വീതിയുള്ള ഗ്രാവൽ പാകിയ വഴിയിൽ നിന്ന് മനോഹരമായിട്ടുള്ള ഇന്റർലോക്ക് പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തെ മുറ്റത്തേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഷീറ്റഡ് ആയിട്ടുള്ള കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കൂടി നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ വശങ്ങളിലേക്ക് പ്രവേശിച്ചാൽ അത്യാവശ്യത്തിലധികം സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഭംഗിയാർന്ന ഗ്രാമീണ പശ്ചാത്തലത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിൻ്റെ കോമ്പൗണ്ടിനകത്ത് ധാരാളം ജലം ലഭിക്കുന്ന വലിയൊരു കിണറാണ് കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനും നമുക്ക് പ്രയോജനപ്പെടുത്താനാവുന്നതാണ്. ഫോർ ബി എച്ച് കെ വീടുകൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി നോക്കുന്നവർ നേരിടുന്ന പ്രധാന പ്രശ്നം അത്തരം വീടുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുക മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നെല്ലാം വളരെയധികം അകത്തായിട്ടായിരിക്കും. എന്നാൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായിട്ടാണ് ഈ മൂന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളും പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ അതിമനോഹരമായിട്ടുള്ള ആർക്കിടെക്ചറൽ വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. അത്യാവശ്യം വിശാലമായിട്ടുള്ളൊരു സിറ്റൗട്ടാണ് നമുക്ക് വീടിന് മുൻഭാഗത്തായി ലഭിക്കുക. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. സിംഗിൾ പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ആർക്കിടെക്ചറൽ വീടിൻ്റെ എല്ലാവിധ ഭാവുകത്വങ്ങളും അണിയിച്ചൊരുക്കപ്പെട്ട മനോഹരമായിട്ടൊരു ഭാഗമായിട്ടാണ് നമുക്കിവിടം അനുഭവവേദ്യമാവുക. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. മുൻഭാഗത്തെ ഭിത്തിയിലായി മനോഹരമായിട്ടുള്ളൊരു ടി വി യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. ഏകദേശം പതിനഞ്ചോളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഗാംഭീര്യം തുളുമ്പുന്ന വലിയൊരു ഹാൾ തന്നെയായി രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ഡൈനിങ് ഏരിയ സ്പേസിൽ ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിന്റെ മധ്യഭാഗത്തായി വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി നൽകിയിട്ടുണ്ട്. വീടിന്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഡബിൾ കിച്ചണായി സംവിധാനിച്ചിരിക്കുന്ന വലിയൊരു കിച്ചൺ സൗകര്യമാണ് നമുക്ക് ഈ വീട്ടിൽ ലഭിക്കുക. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള കബോർഡുകൾ നൽകിയിരിക്കുന്ന ഈ കിച്ചണിൽ റെഫ്രിജറേറ്റർ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്പേസും നമ്മെ കാത്തിരിക്കുന്നു. സെക്കൻഡറി കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു കിച്ചൺ തന്നെയായിട്ടാണ് സെക്കൻഡറി കിച്ചണും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമുള്ള ഈ വലിയ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ ഫുൾ ലെങ്ത്തിലുള്ള വലിയ ജാലകങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഗാംഭീര്യം നൽകുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്റൂമുകളിലെല്ലാം സാനിറ്ററി ഐറ്റംസായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറയാണ്. ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും ഫുൾ ലെങ്ത്തിലായിട്ടുള്ള മൂന്ന് പാളികളുടെ വലിയൊരു ജനാല തന്നെ സമ്മാനിച്ചിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വ്യത്യസ്ത പുലർത്തുന്ന വാർഡ്രോബ് ഡിസൈനും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഗാംഭീര്യം തുളുമ്പുന്ന രീതിയിലുള്ള എസ് എസ് സ്ക്വയർ ട്യൂബിൽ തീർത്ത സെപ്പറേഷനുകൾ നൽകിയിരിക്കുന്ന സ്റ്റെയറിലൂടെ നമ്മൾ സ്ക്വയർ ട്യൂബിൽ തീർത്ത സ്റ്റെയർ കയറി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള വലിയൊരു അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന വലിയൊരു ഹോൾ തന്നെയായിട്ടാണ് നമുക്കിവിടം അനുഭവവേദ്യമാവുക. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമുള്ള ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയാണ് മനോഹരമായിട്ടുള്ള ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൻ്റെ വിശദാംശങ്ങളിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. പന്ത്രണ്ടര അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. സിംഗിൾ പാളിയിൽ തീർത്ത രണ്ട് വലിയ ഫുൾ ലെങ്ത് ജനാലകളാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. നാല് പോയിൻറ്റ് ഒരുന്നൂറ്റി അൻപത് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമടക്കം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ ആർക്കിടെക്ചറൽ വീടിന് ഓണർ ചോദിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ ചൂടൻ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.